Millets അഥവാ അഥവാ ചെറുധാന്യങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും. കേരളത്തിലും മറ്റും റാഗി പുല്ല് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണമായിട്ട് മിക്കവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ പല തരത്തിലുള്ള മില്ലറ്റ്സുകൾ ലോകമെമ്പാടും നൂറ്റാണ്ടുകളായിട്ട് കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. എങ്കിലും ഈ ഗ്രീൻ റെവല്യൂഷൻ വന്നതോടുകൂടി, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലുള്ള ഗ്രീൻ റെവല്യൂഷൻ വന്നതോടുകൂടി അരിക്കും ഗോതമ്പിനും കിട്ടിയ ബൂസ്റ്റ് ഇവയ്ക്ക് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ടും ഈ ചെറുധാന്യങ്ങൾ ഒരു പക്ഷേ അവർ പിന്തള്ളപ്പെട്ടു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഈ ചെറുധാന്യങ്ങളുടെ പ്രത്യേകത, millets മൊത്തത്തിൽ പലതരത്തിലുള്ള millets ഉണ്ട്. റാഗി, സോർഗം, അതുപോലെ തന്നെ ബാജ്ര, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മില്ലറ്റുകളുണ്ട്. ഈ മില്ലറ്റുകളുടെ പ്രത്യേകത വരൾച്ചയെ അതിജീവിക്കാനുള്ള കഴിവുള്ള ക്രോപ്സാണ് ഇവ. ഈ വിളകൾ അവയ്ക്ക് മറ്റേ മരുന്നിൻ്റെ ആവശ്യം കുറവാണ്, ഫെർട്ടിലൈസർ വളത്തിൻ്റെ ആവശ്യം കുറവാണ്, നിലത്ത് നിന്നും അധികം വെള്ളം അവ എടുക്കുകയില്ല, വരൾച്ചയിൽ അവ നന്നായിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഭാവിയിലേക്ക് ഉള്ള വിളകളായിട്ട് ഇവയെ വളർത്തിക്കൊണ്ടുവരികയാണ്. കാരണം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചസ് ഒക്കെ വരികയാണ്. നെല്ല് നെൽകൃഷിയും മറ്റ് ഗോതമ്പ് കൃഷിയും മറ്റും ക്ലൈമറ്റുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരു കൊടും വരൾച്ച വന്നു കഴിഞ്ഞാൽ ഒരു ക്ഷാമമുണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇനിഷ്യേറ്റീവിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് ഇതിൻ്റെ ബൂസ്റ്റ് വന്നു തുടങ്ങിയത്. യുണൈറ്റഡ് നേഷൻസിൽ ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്റർനാഷണൽ ഇയർ ഓഫ് millets എന്ന് ആഘോഷിക്കുകയായിരുന്നു. അതായത് പണ്ട് ഉപയോഗിച്ച് വന്നിരുന്ന millets അല്പം ഔട്ട് ഓഫ് ഫാഷൻ ആയതിനെ വീണ്ടും ബാക്ക് ഇൻ ഫാഷൻ ആക്കുകയും ട്രെൻഡി ആയിട്ട് ഉള്ള ഭക്ഷണം ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പാക്കറ്റും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത് മില്ലറ്റ്സിൻ്റെ കാര്യങ്ങളാണ്. millets കൊണ്ടുള്ള ഉപ്മാവ്, അതുപോലെ ഇഡ്ഡലി, ദോശ, ഇതെല്ലാം ഇപ്പോൾ അതിൻ്റെ മാവും മറ്റും ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രോപ്സിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ ഒരു കഴിക്കുന്ന ആൾക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒന്ന്, റാഗി പോലെയുള്ള മില്ലറ്റ്സിനകത്ത് കാൽഷ്യം ധാരാളമുണ്ട് എന്നുള്ളതും മിക്ക മില്ലറ്റ്സിനും അരിയിലുള്ളതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ ഉണ്ട് എന്നുള്ളതും പ്രമേഹം ഉള്ളവർക്ക് ഇത് കൃത്യമായ രീതിയിൽ പാകം ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഈ ഏതൊരു ധാന്യവും അത് പ്രിപ്പയർ ചെയ്യുന്ന രീതിയുണ്ട്. ഈ രീതി അനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രമേഹത്തിന് വേണ്ടി ഈ കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പ്രമേഹം ഉള്ള ഉള്ളവർക്കും അതുപോലെ അമിതവണ്ണമുള്ളവർക്കും എല്ലാം വണ്ണം കുറയ്ക്കാനും മറ്റുമൊക്കെ മിതമായ അളവിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബറിൻ്റെ, അതായത് ദഹനത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബറിൻ്റെ കണ്ടൻറ്റ് അതിനകത്തുണ്ട് എന്നുള്ളതും മില്ലറ്റ്സിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. എന്നാൽ millets പോപ്പുലർ ആകാതിരിക്കുന്നതിന് രണ്ട് റീസൺസ്. ഒന്ന്, നമ്മുടെ സമൂഹം ഇപ്പോൾ അരി ആഹാരവും ഗോതമ്പുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. അതിൽ നിന്നും അങ്ങ് മില്ലറ്റ്സിലേക്ക് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. അത് അതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, അരിയുടെയും ഗോതമ്പിൻ്റെയും ന്യൂട്രലായിട്ടൊരു ടേസ്റ്റാണ്. മില്ലറ്റ്സിൻ്റെ ന്യൂട്രൽ ടേസ്റ്റ് അല്ല, അതായത് മില്ലറ്റ്സിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റ് ഒരു അക്വയർഡ് ടേസ്റ്റ് എന്ന് പറയും. ഏതെങ്കിലും ഒരു കോള മിതമായി കുടിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റി ആയിട്ട് നമുക്ക് തോന്നിയിരിക്കാം. അതുപോലെ തന്നെ മില്ലറ്റ്സിൻ്റെ ഒരു അക്വയർഡ് ടേസ്റ്റാണ്. അത് ഉപയോഗിക്കും തോറും അത് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നും എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അരി ഭക്ഷണവും ഗോതമ്പും ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ മില്ലറ്റ്സും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഭാവിയിലേക്കുള്ള ഒരു ഒരു കരുതൽ കൂടിയാണ് ഈ മില്ലറ്റ്സിൻ്റെ ഒരു ഒരു പ്രൊമോഷൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു.